എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ മാനസിക രോഗങ്ങൾ വളരെയധികം ഏറി വരികയാണ്. ഈ മാനസിക രോഗങ്ങളിൽ തന്നെ ഏറിയ പങ്കും ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളും ഒക്കെയായി. എന്നാൽ രോഗികളും ഡോക്ടർമാരും അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനോ സംവദിക്കാനോ മടി കാണിച്ച് ഇതുപോലെ. നമസ്കാരം, ഞാൻ doctor Bibin Jose, consultant pulmonologist and specialist in diabetology, critical care and neuro psychiatry. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ മാനസിക രോഗങ്ങൾ വളരെയധികം ഏറി വരികയാണ്. ഈ മാനസിക രോഗങ്ങളിൽ തന്നെ ഏറിയ പങ്കും ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളും ഒക്കെയായി. എന്നാൽ രോഗികളും ഡോക്ടർമാരും അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനോ സംവദിക്കാനോ മടി കാണിച്ച് ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായി നമ്മുടെ സമൂഹത്തിൽ തന്നെ അതൊരു വലിയ വിപത്തായി മാറുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ട് മൂന്ന് അതുപോലുള്ള രോഗികളുടെ കഥകളാണ്. ഒന്ന്, അൻപത് വർഷം പിന്നിട്ട അൻപത് വയസ്സ് പ്രായമുള്ള ഗൾഫ് റിട്ടേണി ആയിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പ്രശ്നം വേറൊന്നുമല്ല, പലരും പുറത്ത് പറയാൻ മടിക്കുന്ന ഉദ്ധാരണക്കുറവും ശീഘ്രസ്ഖലനവും, നമ്മൾ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നും പ്രീമച്വർ ഇജക്കുലേഷൻ എന്ന് പറയുന്ന രണ്ട് തരം അസുഖങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് അസുഖങ്ങളും, അതായത് ഉദ്ധാരണക്കുറവും ശീഘ്രസ്ഖലനവും, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയും പോലെ രണ്ടും ഒരുമിച്ച് ഒരുപാട് രോഗികളിൽ കാണാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള ടോപ്പിക്സിലുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ട് ഡോക്ടർ അതിൽ പറഞ്ഞതെല്ലാം എനിക്കുണ്ട് എന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ അത്രയും നെർവസ് ആയിട്ടുള്ള രോഗികൾ ഒരുപാട് പേർ നമ്മളെ തന്നെ കോണ്ടാക്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാകാം. അതിൽ ഹോർമോണലായിട്ടുള്ള തകരാറുകൾ, പുരുഷ ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, അഥവാ സ്ട്രക്ചറലായിട്ടുള്ള പ്രശ്നങ്ങൾ, ചിലപ്പോൾ പെനിസിൻ്റെ ലിംഗത്തിൻ്റെ നീളം കുറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ലിംഗത്തിൻ്റെ ആ തൊലി പൂർണ്ണമായിട്ടും പുറകോട്ട് മാറാത്തത് കൊണ്ട്, അല്ലെങ്കിൽ സ്ത്രീയുടെ യോനി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, ഇപ്പോൾ അവർക്ക് സെക്ഷൽ ഇൻ്റർകോഴ്സ് നടത്തുമ്പോഴുണ്ടാകുന്ന വേദനകൾ നിമിത്തം, അതുപോലെ സൈക്കോളജിക്കലായിട്ടുള്ള, നമ്മൾ മെഡിക്കലി പറയുന്നത് അതിന് ഫങ്ഷണലായിട്ടുള്ള പ്രോബ്ലംസ് എന്ന് തന്നെയാണ്.
അതോടൊപ്പം നമ്മുടെ ദൈനംദിന ശീലങ്ങളിൽപ്പെടുന്ന സ്മോക്കിംഗ്, ആൽക്കഹോളിസം, നമുക്ക് ഉള്ള ബാക്കി comorbidities like diabetes, hypertension, prostate സംബന്ധമായിട്ടുള്ള പുരുഷന്മാരിലെ പ്രൊസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ട് സംഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ അനവധി കാരണങ്ങൾ ഇതിന് പറയാമെങ്കിലും ഇതിൽ ഏറ്റവും പ്രധാനം ആങ്സൈറ്റി അല്ലെങ്കിൽ നമ്മുടെ ഫങ്ഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിമിത്തമുണ്ടാകുന്ന ഉദ്ധാരണക്കുറവും ശീഘ്രസ്ഖലനവും തന്നെയാണ്. നമുക്ക് നേരത്തെ പറഞ്ഞ അൻപത് വയസ്സ് പിന്നിട്ട ആ വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചു വരാം. അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് അനലൈസ് ചെയ്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് ഭാര്യയുമായി ബന്ധപ്പെടാനായിട്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മൾ സംശയിക്കും, പിന്നെ ആരുമായിട്ടാണ് പ്രശ്നം? അപ്പോൾ അദ്ദേഹം ഗൾഫിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ അവധിക്ക് വരുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് കണ്ടുമുട്ടാറുണ്ടായിരുന്നു. അങ്ങനെ ഗേൾ ഫ്രണ്ടുമായിട്ട് കണ്ടുമുട്ടിയപ്പോൾ സെക്സിൽ ഏർപ്പെടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം അനുഭവിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ അസുഖങ്ങളുടെ കാരണം വ്യക്തമായിരുന്നു. കാരണം ഇതിൽ ഏർപ്പെടുമ്പോൾ, അതായത് ഒരു അന്യസ്ത്രീയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആങ്സൈറ്റിയും നെർവസ്നെസ്സും തന്നെയായിരുന്നു ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം. കാരണം നമ്മൾ വേറൊരു നമ്മുടെ ഭാര്യയുമായിട്ടല്ലാതെ ബന്ധപ്പെടാനായിട്ട് പോകുമ്പോൾ ആരെങ്കിലും അറിയുമോ എന്നുള്ള സംശയം, പിന്നെ അതിന് കൃത്യമായിട്ടുള്ളൊരു സമയം നിശ്ചയിക്കണം, കൃത്യമായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കണം, അപ്പോൾ അവരുടെ വീട്ടിലെങ്ങാനുമായിട്ട് പോകുന്നെങ്കിൽ വേറെ ആരും അറിയാതെ നോക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇവർ തന്നെ ഭയങ്കര ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ആ സമയത്ത് ഉദ്ധാരണക്കുറവും പ്രീമച്വർ ഇജാക്കുലേഷനും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് നേരെ തിരിച്ചും സംഭവിക്കാം. അതായത് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ യാതൊരുവിധ ഉദ്ധാരണവും സംഭവിക്കുന്നില്ല, എന്നാൽ നേരെ മറിച്ച് ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്ത് പോകുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ലാതെയും വരാം. കാരണം ഭാര്യയുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നത് ഉണ്ടായിരുന്നത് കൊണ്ട് അതിൽ യാതൊരു പുതുമയുമില്ല, ഭാര്യയോട് യാതൊരു താല്പര്യവുമില്ലാതെ വന്നു എന്നുള്ളതായിരിക്കാം അതിൻ്റെ കാരണം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മാനസികമായിട്ടുള്ള സൈക്കോളജിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ടാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷുവൽ ഓർഗൻ ഏതാണ് എന്ന് ചോദിച്ചെന്നാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഉത്തരങ്ങൾ പലതുമായിരിക്കില്ല അതിൻ്റെ യഥാർത്ഥ ഉത്തരം. അത് നമ്മുടെ തലച്ചോറ് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെ അതിനനുസരിച്ചാണ് നമ്മുടെ ലൈംഗിക അവയവത്തിലും അതിനുള്ള ഒരുക്കങ്ങളും അതിനുള്ള മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ഈ പറയുന്ന മാനസിക വ്യാപാരങ്ങളുടെ മാറ്റമുണ്ടാകുന്നത് നമ്മൾ തന്നെ മനസ്സിരുത്തിയെന്നാൽ, അതിൽ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്തെന്നാൽ ഒരുപാട് മാറ്റിയെടുക്കാം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഇതിൽ നിന്ന് തന്നെ പിടികിട്ടിയിരിക്കും. അതേപോലെ തന്നെ ചില സപ്ലിമെൻറ്റ്സ്, ചില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, എസ്പെഷ്യലി മുട്ടയുടെ വെള്ള, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാഷ്യൂനട്ട്, ബദാം, മുളപ്പിച്ച പയർ, ഇറച്ചി മീനും ഒക്കെ കറി വെച്ചത്, അപ്പം അല്ലാത്ത രീതിയിലുള്ള ഇറച്ചിയൊക്കെ ഫ്രൈ ചെയ്തൊക്കെ ഉപയോഗിക്കുന്നത് കൊളസ്ട്രോൾ കൂടുതലായിട്ട് ഉണ്ടാകാൻ കാരണമാകാം. അതേപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ നമുക്ക് സ്മോക്കിങ്ങോ ആൽക്കഹോളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി നിർത്തിക്കൊണ്ട്, പുകവലി പ്രത്യേകിച്ചും നമ്മുടെ രക്തക്കുഴലുകളിലെല്ലാം ചുരുക്കമുണ്ടാക്കി അങ്ങോട്ടുള്ള രക്തയോട്ടം കറക്റ്റാകാതെ, നമ്മൾ വിചാരിക്കുന്നത് പോലെ പുരുഷ lingam ഉദ്ധരിക്കുന്നത് ഒരിക്കലും അതിൻ്റെ വലിപ്പം കൂടുന്നതുമൊന്നും അതൊരു സ്കെലിറ്റൽ സ്ട്രക്ചറായത്, അതായത് സ്കെലിറ്റൽ സ്ട്രക്ചർ അല്ലാത്തത് കൊണ്ട്, എല്ലുകളുടെ സാന്നിധ്യം അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ രക്തം ഇരച്ചു കയറിയാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ രക്തയോട്ടം കറക്റ്റാകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സസൈസ് വഴിയും അതോടൊപ്പം ഭക്ഷണ ക്രമീകരണവും വഴി കൃത്യമായിട്ട് നിർവഹിക്കുക. ഇനി ഭക്ഷണത്തിൽ നിന്ന് അത് കൃത്യമായി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറമേ നിന്ന് ചില സപ്ലിമെൻറ്റ്സ് കൊടുത്തുകൊണ്ട് മാത്രം അത് പരിഹരിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഈ മീനിൽ ഉൾപ്പെടുന്ന മീനെണ്ണ എന്ന് പറയുന്നത് കോഡ് ലിവർ ഓയിൽ, അത് നമുക്ക് ഈസി ആയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് പുറമേ നിന്ന് സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. പലപ്പോഴും നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് അത് പൂർണ്ണ തോതിൽ കിട്ടിയെന്ന് വരില്ല. അതേപോലെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ ഡി ത്രീയും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ആ തിരക്ക് കാരണം പലപ്പോഴും അത് കൃത്യമായിട്ട് കിട്ടാതെ വന്നിട്ടുണ്ടാവാം. തൊണ്ണൂറ് ശതമാനത്തോളം മലയാളികൾക്ക് വൈറ്റമിൻ ഡി ത്രീ കുറവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെ വൈറ്റമിൻ ഡി ത്രീ ലെവല് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മുപ്പതിൽ താഴെയോ പത്തിൽ താഴെയോ ഒക്കെ ആയിട്ട് കുറഞ്ഞിരിക്കുന്നത് കാണാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് സൺലൈറ്റിൽ നിന്ന് ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെങ്കിൽ കൂടി പുരുഷന്മാരിൽ അത് വെയിൽ ഷർട്ടിടാതെ വെയിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഈ വൈറ്റമിൻ ഡി ത്രീ ഉൽപ്പാദിപ്പിക്കപ്പെടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സാധ്യമല്ലാത്ത സമയത്ത് നമുക്ക് ഡി ത്രീ സിക്സ്റ്റി കെ യൂണിറ്റ്സിൻ്റെ ആഴ്ചയിൽ ഒന്ന് വീതം എടുക്കാവുന്നതാണ്. ഡി ത്രീ ലെവൽ ചെക്ക് ചെയ്യാൻ തന്നെ ആയിരം രൂപയോളം ചിലവ് വരും. അതേസമയം നൂറ് രൂപയ്ക്ക് നമുക്ക് ഒരു മാസത്തേക്ക് അതിൻ്റെ സപ്ലിമെൻറ്റും എടുക്കാവുന്നതാണ്. എന്നാൽ ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന പല പരസ്യങ്ങളും പല ബിസിനസ്സുകാരും പല മതപുരോഹിതന്മാരും ഒക്കെ ഇതിനെ ചൂഷണം ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാവുന്നതാണ്. ഒരിക്കലും പരസ്യത്തിന് പിന്നാലെ പോകരുത് എന്നുള്ള കാര്യം ഇത്തരുണത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. കാര്യം ബിസിനസ്സിൽ ഇതിന് വേണ്ടി ഉള്ള സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞ് അല്ലെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് പ്രദാനം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ്സ് ആയിട്ട് കൊടുത്തെന്നാലും അതിന് ഉദ്ദേശിച്ച ഫലം കിട്ടിയെന്ന് വരില്ല എന്ന് മാത്രമല്ല, ചില മരുന്നുകൾ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറിൻ്റെ ഉപദേശപ്രകാരം മാത്രം ഇതിന് ഉള്ളിലോട്ട് കഴിക്കുന്ന മരുന്നുകൾ എടുത്താൽ മതിയാകും. ഇതുപോലുള്ള പ്രശ്നങ്ങളെ തുറന്ന് സംസാരിക്കാനായിട്ടും അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ടും രോഗികളും ഡോക്ടർമാരും കൂടുതലായിട്ട് മുൻപോട്ട് സന്നദ്ധത കാണിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്ക് പലപ്പോഴും അറിയില്ല, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളും മാനസിക രോഗങ്ങളും ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ പല ആൾക്കാരിലും ഇപ്പം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് മറച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് മറച്ചു വെച്ചിട്ട് വിവാഹം കഴിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ളവരെ അത് മറച്ചു വെച്ചിട്ട് വിവാഹത്തിലേർപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ പല കാഴ്ചകളും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടണം. അതിനെ കൃത്യമായിട്ട് നമ്മൾ ചികിത്സ ആവശ്യമുള്ളത് വേർതിരിച്ചെടുത്ത് അതിന് കൃത്യമായിട്ടുള്ള മരുന്നുകളും കൊടുക്കേണ്ടതായിട്ട് വരും. വേറൊരു ഒരു കൊച്ചു കഥ കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു ടോക്ക് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ സെക്ഷുവൽ ഡീവിയൻസ് അല്ലെങ്കിൽ പാരാഫീലിയ എന്ന് പറയുന്ന ഒരു രതിവൈകൃതത്തെ പറ്റിയുള്ള കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ പാരാഫീലിയ എന്ന് പറയുന്ന ടേമിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്വന്തം പങ്കാളി മറ്റൊരാളുമായിട്ട് സെക്സിൽ ഏർപ്പെടുമ്പോൾ മാത്രം, അത് കാണുമ്പോൾ മാത്രം ഉദ്ധാരണം അല്ലെങ്കിൽ ഉത്തേജനമുണ്ടാകുന്ന ഒരു രതിവൈകൃതമാണ്. ഇപ്പോൾ നമുക്ക് ഈയിടെ വാർത്തകളിൽ കാണാൻ പറ്റിയതുപോലെ വൈഫ് സ്വാപ്പിംഗ് അല്ലെങ്കിൽ പങ്കാളികളെ പരസ്പരം വെച്ച് മാറുക എന്നുള്ളത് ഒരു വലിയ വാർത്തയായത് ഈ അടുത്താണ്. അപ്പോൾ അതുപോലുള്ള ലൈംഗിക വൈകൃതങ്ങൾ നമ്മുടെ മലയാളി സമൂഹത്തിലും കൂടി വരുന്നത് ഒരു ഞെട്ടലോടെയാണ് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് ഉടമയാണ് സ്വന്തം പങ്കാളിയെങ്കിൽ ഭാര്യ അതിന് സമ്മതം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അത് ചിലപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങളിലേക്കും ചിലപ്പോൾ അതൊരു സൂയിസൈഡിലേക്കോ മർഡറിലോട്ടോ തന്നെ വഴിതെളിച്ചേക്കാം. പല സൂയിസൈഡിൻ്റെയും പിന്നാമ്പുറ കഥകൾ തേടി പോകുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള പല ദാമ്പത്യ പ്രശ്നങ്ങളിലേക്കുമാണ് ചെന്നെത്തുക പോലും. അപ്പോൾ നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പേര് ഒരുമിച്ച് താമസിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നേക്കാം. ഒരു ഫ്ലാറ്റിൽ തന്നെ ഒന്നോ രണ്ടോ കുടുംബങ്ങൾ ഒരുമിച്ച് താമസിച്ചെന്ന് വന്നേക്കാം. ചിലപ്പോൾ ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെ ഒരു വ്യക്തിയും കൂടി ആ റൂം പങ്കിടേണ്ടതായിട്ടുള്ള രീതി വരാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴൊക്കെ ഇപ്പോൾ ഭർത്താവിൻ്റെ സമ്മതപ്രകാരമോ അല്ലെങ്കിലോ ഒക്കെ വേറൊരു വ്യക്തിയും കൂടി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലുള്ള സ്ഥിതി എന്തായിരിക്കാം? ഭാര്യയ്ക്ക് അതിന് പ്രതികരിക്കാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള സ്ഥിതിയോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് തന്നെ അപകടത്തിലാകുന്ന ഒരു റിസ്ക്കോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ചേക്കാം. അപ്പോൾ സ്ത്രീകൾക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പേടിപ്പിക്കുന്ന ഒരു വസ്തുത. പല സ്ത്രീകളും ഓർഗാസം അല്ലെങ്കിൽ രതിമൂർച്ച എന്നത് എന്തെന്ന് അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളത് ഈ ഒരു പ്രശ്നത്തിൻ്റെ വ്യാപ്തിയാണ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് നമുക്ക് ഓൺലൈനായിട്ടുള്ള ടെലി കൗൺസിലിംഗ് സൗകര്യവും അത് ഓരോ സ്ത്രീക്കും അവർക്ക് അവരർഹിക്കുന്ന രീതിയിലുള്ള ലേഡി കൺസൾട്ടൻസിനെ തന്നെ അവരവരുടെ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ തന്നെ നമുക്ക് അവൈലബിൾ ആക്കി കൊടുക്കാനുമുള്ള സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ രോഗികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാനായിട്ടുള്ള ഒരു അവസരമുണ്ടാകട്ടെ, അതിനുള്ള സന്നദ്ധത ഡോക്ടേഴ്സിനും കൈവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.